നമ്മുടെ ഒരു പ്ലോട്ടിലുള്ള സൺഷെയ്ഡ്, ലിൻഡിൽ എന്നിവയുടെ കോൺക്രീറ്റിനുള്ള ഒരുക്കത്തിലാണ്. അതിനു വേണ്ടിയുള്ള സ്റ്റീലിന്റെ വർക്ക്, അതായത് കമ്പിപ്പണിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ സ്റ്റെയർ കേസിന്റെ ലാൻഡിങ്ങും സ്റ്റെയർ കേസും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലുള്ള ബീം, ഷോവാളിലുള്ള സൺഷെയ്ഡ്, ബെഡ്റൂമിലുള്ള റാക്ക് എന്നിവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മെറ്റൽ സിമെൻറ്റിന്റെ കൂടെ എം സാൻഡാണ്. സാധാരണഗതിയിൽ റിവർ സാൻഡ് അല്ലെങ്കിൽ സീ സാൻഡ്, കടലിൽ നിന്ന് കിട്ടുന്ന പോയി ശുദ്ധീകരിച്ചും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിന്റെ ലഭ്യത കുറവ് കാരണം എം സാൻഡാണ് കൂടുതലും ഉപയോഗിച്ച് വരുന്നത്. പലർക്കും സംശയമാണ്, ഈ എം സാൻഡ് ഉപയോഗിക്കുന്ന കാരണം ബിൽഡിങ്ങിന് ക്രാക്ക് വരുമോ, അതുപോലെ തന്നെ ചോർച്ച വരുമോ എന്ന്. അത് പലരുടെയും സംശയം മാത്രമാണ്. കാരണം ഇന്ന് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും എം സാൻഡാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എം സാൻഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അത് കോൺക്രീറ്റിന് പറ്റിയ എം സാൻഡാണെന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ ഉപയോഗിക്കുക. കാരണം പല രീതിയിലുള്ള എം സാൻഡും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ലിൻഡൽ സൺഷെയ്ഡ് കോൺക്രീറ്റിൽ പറയാനുള്ളത്.